പായിപ്ര ഗവൺമെന്റ് യു.പി സ്കൂളിൽ സ്കൂൾ കായികമേള സംഘടിപ്പിച്ചു. പ്രശസ്ത സ്പോർട്സ് അധ്യാപകൻ ജെയ്സൺ പി ജോസഫ് കായികമേള ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര ഗവൺമെന്റ് യു.പി സ്കൂളിൽ സ്കൂൾ കായികമേള സ്പോർട്സ് മീറ്റ് 2025-ന് തുടക്കമായി. പ്രശസ്ത സ്പോർട്സ് അധ്യാപകൻ ജെയ്സൺ പി ജോസഫ് കായികമേള ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം വിദ്യാർത്ഥികളിൽ കായികക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും നൽകി. മനോഹരമായ സംഗീതത്തിന്റെ ഈരടികളെ സാക്ഷിയാക്കി നടന്ന ഉദ്ഘാടന ചടങ്ങ് കുട്ടികൾക്കും അധ്യാപകർക്കും വിനോദവും വിസ്മയവും ഉണർത്തുന്ന അനുഭവമായി മാറി. വർണ്ണശബളമായ മാർച്ച് പാസ്റ്റ് കായികമേളയുടെ ആകർഷണങ്ങളിലൊന്നായിരുന്നു. സ്കൂൾ കായിക അധ്യാപിക ഷൈനി തോമസിന്റെ പരിശീലനത്തിൽ നാല് ഗ്രൂപ്പുകളിലായി നടന്ന മത്സരങ്ങളിൽ കഴിവും കായികക്ഷമതയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായി മാറി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് റഹീമ ബി വി, അധ്യാപകരായ നിസാമോൾ, അബ്ദുൾ വാഹിദ്, സെലീന എ, അജിത രാജ്, നിസാമോൾ K K, Josy Jose, Divya, Neethu Das, Asha K S, Nisamol K A, Rahmath A M, Ajmi Ibrahim, Ambili Sasi, PTA, MPTA അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.